നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം വെഞ്ഞാറമൂട് കൊലപാതകം തന്നെയാണ്. അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ തന്റെ കുടുംബത്തിൽപ്പെട്ട അഞ്ചു പേരെയാണ് അതിമൃഗീയമായ രീതിയിൽ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. തന്റെ ഉമ്മയെയും അഫാൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആയുസിന്റെ ബലം കൊണ്ട് അവർ ഇപ്പോൾ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ മല്ലടിച്ചുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കഴിയുന്നു. തന്റെ പിതാവിന്റെ ഉമ്മയെ കൊന്ന കേസിൽ അഫാനെതിരെ പാങ്ങോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഫാൻ ഇപ്പോഴും മെഡിക്കൽ കോളേജിലെ റിമാൻഡ് സെല്ലിൽ തന്നെയാണ് കഴിയുന്നത്. ഇന്ന് അഫാനെ അവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ പോലീസ്, വെഞ്ഞാറമൂട് പോലീസ് ഇന്ന് അഫാനെ കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇത്രയും കൊടും ക്രൂരകൃത്യത്തിലേക്ക് അഫാനെ തള്ളിവിട്ടത് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹ മനസാക്ഷി തിരയുന്ന ചോദ്യം. ഏതെങ്കിലും ഭീകരവാദ സംഘടനയുമായി അഫാന് ബന്ധമുണ്ടായിരുന്നോ, ലഹരി മാഫിയയുമായി അഫാന് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ അന്വേഷിക്കപ്പെടുന്നു. ഒരു ശരാശരി മനുഷ്യന് അല്ലെങ്കിൽ അന്തർമുഖനായ ഒരു മനുഷ്യന്, ഇതുവരെയും യാതൊരു തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങൾ കൃത്യങ്ങളിലും ഏർപ്പെടാത്ത ഒരു ചെറുപ്പക്കാരന് എങ്ങനെയാണ് സ്വന്തം അനുജനെയും അമ്മയെയും ബാപ്പയുടെ അമ്മയെയും ബാപ്പയുടെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും സ്വന്തം കാമുകിയെയുമെല്ലാം അതിനിഷ്ഠൂരമായി വധിക്കുവാനുള്ള മനസ്ഥൈര്യം എവിടെ നിന്ന് കിട്ടി എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുബോധം ചോദിക്കുന്നത്, കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത്. ഉമ്മയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കെങ്കിലും അവർ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ ദുരൂഹമായ വിഷയത്തിലേക്ക് നിരവധി കാരണങ്ങളാണ് ഇപ്പോൾ പോലീസും പരിസരവാസികളുമെല്ലാം ചേർത്ത് വയ്ക്കുന്നത്. അഫാൻ നിരന്തരം വീട്ടിൽ നിന്ന് രാത്രികാലങ്ങളിൽ പുറത്തു പോകാറുണ്ടായിരുന്നു. ഏറെ വൈകിയാണ് തിരിച്ചു വരുന്നത് എന്നുള്ളതാണ്. ആഡംബര ജീവിതത്തിന് വേണ്ടി അഫാൻ ധാരാളം പണം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വിദേശത്ത് തിരിച്ചു വരാനാകാത്ത രീതിയിൽ കടക്കണിയിൽപ്പെട്ട് അവിടെ യാത്രാ വിലക്ക് ഏർപ്പെടുത്തി കഴിയുന്ന ആൾ തന്നെയായിരുന്നു. ഇപ്പോൾ അബ്ദുൾ റഹീം നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ചില കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അഫാനും അഫാന്റെ ഉമ്മയായ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഷെമിയും കൂടി ഈ കൊലപാതക പരമ്പരകൾ നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം അവരുടെ ഒരു അടുത്ത ബന്ധുവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അൻപതിനായിരം രൂപ കടം ചോദിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അഫാനും മാതാവും അവരുടെ വീട്ടിലെത്തിയത്. എന്നാൽ അവർക്ക് പണം നൽകാൻ സാധിച്ചില്ല. ആ വീട്ടിലെ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഇന്ന് സ്വർണ്ണാഭരണങ്ങൾ അവരുടെ കയ്യിലുണ്ടാകും. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആഭരണങ്ങൾ പണയമായി കിട്ടിയാൽ മതി എന്നുള്ളതായിരുന്നു അഫാന്റെയും മാതാവിന്റെയും ആവശ്യം. ഈ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ആ ബന്ധുവിന്റെ വീട്ടിൽ ചെന്നത്. എന്നാൽ അവർ അത് നൽകിയില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അഫാനെ നിർബന്ധിച്ചിട്ടും ആ ബന്ധു വീട്ടിലേക്ക് അഫാൻ കയറിയതില്ല. ഗേറ്റിന് വെളിയിൽ നിന്നത് മാത്രമേ ഉള്ളൂ. അഫാന്റെ ഉമ്മയാണ് വീട്ടിൽ കയറി വിവരങ്ങൾ പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞ് അവർ പണം കിട്ടിയില്ല എന്ന് പറഞ്ഞിറങ്ങി വരികയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെയും അഫാന്റെ ഉമ്മ ആ ബന്ധു വീട്ടിൽ വിളിച്ച് ഫോൺ ചെയ്ത് സംസാരിക്കുകയുണ്ടായി. അത്യാവശ്യമാണ്, അൻപതിനായിരം രൂപയ്ക്ക് പണയപ്പാടോ അല്ല എന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപയോ തരണമെന്ന് പറഞ്ഞപ്പോഴും അവർ പണം ഇപ്പോൾ കയ്യിലില്ല എന്ന് പറഞ്ഞത്. ഈ വൈരാഗ്യത്തിൽ ഇവരെ കൂടി കൊലപ്പെടുത്തുവാൻ അഫാൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അവരെ പെൺകുട്ടിയുടെ വീട്ടിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നതിനാൽ ആളും കോളും ബഹളമെല്ലാം ഉണ്ടാകും, അതുകൊണ്ടാണ് അവരെ വെറുതെ വിട്ടത് എന്നാണ് ഇപ്പോൾ അഫാൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ്, ആർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അൻപതിനായിരം രൂപ അഫാനും അഫാന്റെ അമ്മയും കൂടി ബന്ധുവീട്ടിൽ ചെന്ന് ചോദിച്ചത്? പിറ്റേ ദിവസം അഫാൻ ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ അഫാന്റെ അച്ഛന്റെ അമ്മയായ ഉമ്മയുടെ സ്വർണമാല എടുത്തുകൊണ്ട് അടുത്തുള്ള വെഞ്ഞാറമൂടിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് അവിടെ നിന്നും എഴുപത്തി അയ്യായിരത്തിൽ ശിഷ്ടം രൂപ വാങ്ങിക്കുകയുണ്ടായി. അതിൽ നാൽപ്പതിനായിരം രൂപ അഫാന്റെ അക്കൗണ്ടിൽ നിന്ന് ഏതോ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ ആർക്കാണ് ഈ പണം അയച്ചത്, എന്തിനാണ് പണം അയച്ചത്, അയാളുമായി എന്ത് ഇടപാടാണ് അഫാൻ ഉണ്ടായിരുന്നത് എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. അഫാന്റെ ഫോൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. പോലീസ് ഈ ഫോണെല്ലാം വിശദമായി പരിശോധിച്ചു വരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി അഫാൻ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരെല്ലാമായി എന്തെല്ലാം ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ എടുത്തു വരികയാണ്. ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുമായോ അല്ലെങ്കിൽ കേരളത്തിൽ നിരോധിക്കപ്പെട്ട ഏതെങ്കിലും ഭീകരവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലിൽ പ്രവർത്തിക്കുന്നവരുമായോ അഫാൻ ഏതെങ്കിലും തരത്തിൽ ബന്ധം പുലർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ഈ ഫോൺ പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതെന്ത് തന്നെയായാലും ഈ അൻപതിനായിരം രൂപയെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. മാത്രമല്ല, അഫാന്റെ വീട്ടിലെ ഒരു ഡയറിയിൽ അഫാനും കുടുംബവും ആരിൽ നിന്നെല്ലാം പണം കടം വാങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് പതിനാല് പേരിൽ നിന്നാണ് പണം കടം വാങ്ങിയിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ ഈ ഡയറിയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയോട് ഷെമി മൊഴി നൽകിയപ്പോൾ പറഞ്ഞത് എന്നുകൂടി ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും അഫാന്റെ ഫോണും അഫാന്റെ വീട്ടിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ഡയറിയുമെല്ലാം പരിശോധിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയായി ഇവർക്ക് പണമിടപാടുകൾ ഉണ്ടായിരുന്നു, എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതെല്ലാം കൃത്യമായി അറിയാൻ സാധിക്കും. ഇത് പോലീസ് പരിശോധിച്ച് കണ്ടെത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അഫാൻ അവസാനം പണം അയച്ചത് നാൽപ്പതിനായിരം രൂപ അഫാന്റെ ഫോണിൽ നിന്ന് മറ്റൊരാൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാപ്പയുടെ ഉമ്മയെ കൊന്നതിന് ശേഷം അവരുടെ സ്വർണ്ണമാല ഊരി പണയം വെച്ചതിൽ നിന്നാണ് ഇത്രയും പണം അഫാൻ അയച്ചിരിക്കുന്നത്. ഇതാർക്കാണ്, എന്തിനാണ് എന്നുള്ളതെല്ലാം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കൊലപാതകത്തിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള ദുരൂഹമായ വശങ്ങൾ കൂടുതൽ അറിയാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ പോലീസും പറയുന്നത്. എന്തായാലും പോലീസ് ഇന്ന് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിക്കും. വെഞ്ഞാറമൂട് പോലീസ് ഇന്ന് അഫാന്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിലും അഫാന്റെ അനിയൻ അഫ്സാനെ കൊലപ്പെടുത്തിയതിന്റെ പേരിലുമുള്ള കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇന്ന് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ ഈ ദുരൂഹമായ ഈ കൊടും കൊലപാതകത്തിന്റെ ക്രൂര കൃത്യങ്ങളിലേക്ക് നയിച്ച കാര്യങ്ങൾ പുറത്തു വരും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം, കാത്തിരിക്കാം.